പീരുമേട് അമ്പത്തഞ്ചാം മൈലിന് സമീപം വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട തോമസ് എന്ന വ്യക്തിയെ ഇടിച്ചിട്ട വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശിയുടെ ടാറ്റാ സുമോ പോലീസ് കസ്റ്റഡിയിൽ. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ജോലിസ്ഥലത്ത് നിന്ന് നേരത്തെ വീട്ടിലെത്തിയ തോമസ് വീട്ടിൽ നിന്നും നടക്കാനിറങ്ങിയതാണ്. ഏറെ വൈകിയതിനു ശേഷവും കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് വീടിന് സമീപത്തെ റോഡിൽ പുല്ലുകൊണ്ട് മൂടിയ നിലയിൽ പരിക്കേറ്റ തോമസിനെ കണ്ടെത്തിയത്. വീട്ടുകാർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വാഹനാപകടത്തിലാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചതെങ്കിലും ഏതു വാഹനമാണ് ഇടിച്ചത് എന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപി ചന്ദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശി വിഘ്നേഷിന്റെ ടാറ്റാ സുമോയാണ് ഇടിച്ചത് എന്ന് കണ്ടെത്തിയത്. വണ്ടിപ്പെരിയാറിലെ ചുരക്കുളം ടീ ഫാക്ടറിക്ക് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം തെളിവെടുപ്പിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നതായും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആയതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകമാണോ അപകടമരണമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാകൂ. News bureau, Vandiperiyar.